നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി രണ്ടാം തീയതി ശനിയാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത്, വയോജനങ്ങൾക്കായി സംസ്ഥാനത്ത് പുതിയ ഒരു സംവിധാനം കൂടി ആരംഭിക്കുകയാണ്. അതായത് രാജ്യത്താദ്യമായി വയോജനങ്ങൾക്കായി കമ്മീഷൻ കൊണ്ടുവരുന്ന കേരള സംസ്ഥാന വയോജന കമ്മീഷൻ ബില്ല് സംസ്ഥാന നിയമസഭ പാസാക്കി. പ്രായമായവരുടെ ക്ഷേമം, സംരക്ഷണം, പുനരധിവാസം എന്നിവ ഉറപ്പാക്കുന്നതിനും മൗലികവും നൂതനവുമായ ആശയങ്ങളോ പരിഹാരങ്ങളോ ഉണ്ടാക്കാനുള്ള കഴിവും സമൂഹത്തിന് ഉപയോഗപ്പെടുത്താനുമായാണ് രാജ്യത്താദ്യമായി തന്നെ ഈ ഒരു കമ്മീഷൻ നിലവിൽ വരുന്നത്. അവഗണനയും ചൂഷണവും അനാഥത്വവും അടക്കമുള്ള വയോജനങ്ങളുടെ ജീവിത പ്രയാസങ്ങൾ സംബന്ധിച്ച വർദ്ധിച്ചു വരുന്ന ഉത്കണ്ഠകൾ അടിയന്തിരമായി അഭിസംബോധന ചെയ്യാനാണ് ഈ ഒരു കമ്മീഷൻ. അർദ്ധ ജുഡീഷ്യൽ അധികാരങ്ങളോടെയാണ് ഈ ഒരു കമ്മീഷൻ രൂപീകരിക്കപ്പെടുക. അടുത്തതായി സംസ്ഥാനത്തെ എല്ലാ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിച്ചിരിക്കണം. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും വിവിധ ക്ഷേമനിധി ബോർഡ് ഗുണഭോക്താക്കൾക്കും ഈ ഒരു മാർച്ച് മാസത്തെ പെൻഷൻ വിതരണത്തിനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. കുടിശ്ശിക വിതരണം ഈ ഒരു മാസം ഉണ്ടായിരിക്കുകയില്ല. ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് വിതരണം. പതിനാറ് മാസത്തെ കുടിശ്ശികയുള്ള കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷനാണ് ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്യുന്നത്. ഇരുപത്തിനാലാം തീയതി മുതൽ ഈ ഒരു പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. ഇരുപത്തി അഞ്ചാം തീയതി സംസ്ഥാന സർക്കാർ റിസർവ് ബാങ്ക് വഴി കടമെടുപ്പ് നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തിൽ നിന്നും ആയിരം കോടി രൂപ വായ്പ എടുക്കുവാനുള്ള ശ്രമവും നടക്കുകയാണ്. സാമ്പത്തിക വർഷാവസാനത്തിന് മുൻപായി തന്നെ ഈ ഒരു ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികൾ ജോലിക്കിടെ മരണപ്പെട്ടാൽ കുടുംബത്തിന് ധനസഹായമായി രണ്ട് ലക്ഷം രൂപ അഞ്ച് ദിവസത്തിനകം ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒന്ന് മുതൽ മുൻകാല പ്രാബല്യത്തോടെ സഹായം അനുവദിക്കാനായി തദ്ദേശ വകുപ്പ് സർക്കുലർ ഇറക്കിയിരിക്കുകയാണ്. നിലവിൽ ആം ആദ്മി ബീമാ യോജന പ്രകാരമുള്ള എഴുപത്തി അയ്യായിരം രൂപയായിരുന്നു സംസ്ഥാനത്ത് നൽകിയിരുന്ന ധനസഹായം. ഇത് കേന്ദ്ര സർക്കാർ രണ്ട് വർഷം മുൻപ് രണ്ട് ലക്ഷം രൂപയാക്കി ഉയർത്തിയെങ്കിലും സംസ്ഥാനത്ത് ഇത് നടപ്പിലാക്കിയിരുന്നില്ല. പുതിയ നിർദ്ദേശപ്രകാരം ജോലിക്കിടയിലുള്ള അപകട മരണം, കുഴഞ്ഞു വീണുള്ള മരണം, സ്ഥിരമായ അംഗവൈകല്യം എന്നിവ സംഭവിച്ചാൽ രണ്ട് ലക്ഷം രൂപ ബന്ധപ്പെട്ട ഗ്രാമപഞ്ചായത്ത് അഞ്ച് ദിവസത്തിനുള്ളിൽ ലഭ്യമാക്കണം. തുടർന്ന് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന ഫണ്ടിൽ നിന്ന് പഞ്ചായത്തിന് ഈ ഒരു പണം തിരികെ നൽകും. തൊഴിലാളിയോടൊപ്പം എത്തുന്ന ആ കുട്ടിക്ക് ജോലി സ്ഥലത്ത് വെച്ച് അപകട മരണമോ സ്ഥിരമായ അംഗവൈകല്യമോ സംഭവിച്ചാൽ ഒരു ലക്ഷം രൂപയും ധനസഹായമായി നൽകുകയും വേണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, രാജ്യത്തെ പെട്രോൾ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ആറ് മാസത്തിനുള്ളിൽ ഒരേ വിലയാകുമെന്ന് കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി. ഏറ്റവും കൂടുതൽ ഫോസിൽ ഇന്ധനം ഇറക്കുമതി ചെയ്യുന്നതിൽ മൂന്നാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ഇന്ധന ചെലവും പരിസ്ഥിതി മലിനീകരണവും കുറയ്ക്കാൻ ബദൽ ഇന്ധനത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട സമയമാണിത്. ഇലക്ട്രിക് വാഹനങ്ങളുടെ തുടക്കകാലത്ത് കിലോ വാട്ട് അവറിന് നൂറ്റി അൻപത് ഡോളർ എന്ന നിരക്കിലായിരുന്നു ബാറ്ററി വില. ഇപ്പോഴത് നൂറ് ഡോളറിലേക്ക് താഴ്ന്നിട്ടുണ്ട്. അടുത്ത ആറ് മാസത്തിനുള്ളിൽ പെട്രോൾ ഇലക്ട്രിക് വാഹനങ്ങളുടെ വില തുല്യമാകുമെന്നാണ് വിശ്വസിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.